നമസ്കാരം. പറയാം ചിലത് എന്ന പരിപാടിയിലൂടെ ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത് ഭാവനാസമ്പന്നനായ യുവ ചിത്രകാരൻ Varkala വൈശാഖിനെയാണ്.
പ്രഭാതം വിടരും, പ്രദോഷം വിടരും, പ്രതീചി രണ്ടും കണ്ടു നിൽക്കും. ഉദയമില്ലാതില്ല അസ്തമയം, ഉണരൂ മനസ്സേ ഉണരൂ. ഉറങ്ങുന്ന മനസ്സുകളെ ഉണർത്തുന്ന, ഉണർന്ന മനസ്സുകളെ ഉൾപ്പുളകം ചാർത്തുന്ന ചിത്രങ്ങളുടെ വലിയ ലോകത്തിലെ ചെറിയ മനുഷ്യൻ വൈശാഖ് വർക്കലയിലേക്ക് ഒരെത്തിനോട്ടം. Art is for art sake or art is for life sake. കല കലയ്ക്ക് വേണ്ടിയാണോ അഥവാ കല ജീവിതത്തിന് വേണ്ടിയാണോ എന്ന വാദം നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാഹിത്യകാരന്മാരും തത്വചിന്തകന്മാരും വിമർശനവാദികളും വളരെ ഗൗരവമായി ചർച്ച ചെയ്തിട്ടും ഇന്നും ഉത്തരം കിട്ടാത്ത സമസ്യയായി അവശേഷിക്കുന്നു. ലോകോത്തര ചിത്രകാരന്മാരായ Leonardo da Vinci, Van Gogh, Pablo Picasso, Raja Ravi Varma, M F. Husain, Klimt 4 വർഷത്തിനുള്ളിൽ 21,000 ചിത്രങ്ങൾ വരച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കൊച്ചു ചിത്രകാരൻ. ഇവരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് ചിത്രരചന തപസ്യയാക്കി മാറ്റിയ ഒരു യുവ ചിത്രകാരൻ നമുക്കിടയിലുണ്ട്, Vaiskh varkala. 2010 മുതൽ ചിത്രരചന തുടങ്ങിയ വൈശാഖ് നാം അറിയപ്പെടാതെ പോയ ബുദ്ധിജീവിയായ ചിത്രകാരനാണ്. പാതി കേൾവിക്കുറവും പാതി സംസാരശേഷിയും മാത്രമുള്ള Varkala വൈശാഖ് ലോകഗുരുവായ ശ്രീനാരായണ ഗുരു, വിശ്വപ്രസിദ്ധനായ രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദൻ, ശ്രീരാമനും സീതാദേവിയും തുടങ്ങിയവരുടെ ജീവസുറ്റ ഛായാചിത്രങ്ങളും പ്രകൃതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളും വൈശാഖ് വർക്കലയുടെ വരയുടെ ലോകത്തെ വിസ്മയ ചിത്രങ്ങളാണ്.
നമസ്കാരം വൈശാഖ്. വൈശാഖ് ചിത്രരചന തുടങ്ങിയിട്ട് എത്ര വർഷമായി?
2010 മുതൽ 2024 വരെ.
2010 മുതൽ 2024 വരെ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. വൈശാഖിന് ചിത്രരചനയിൽ പ്രചോദനം നൽകിയത് ആരാണ്?
കൂടുതൽ അമ്മ.
ആ വൈശാഖിന്റെ അമ്മയാണ് അല്ലേ?
എൻ്റെ അമ്മയാണ്.
വൈശാഖിന് ചിത്രരചനയിൽ പ്രചോദനം നൽകിയത്. ഏത് തരത്തിലുള്ള ചിത്രങ്ങളോടാണ് വൈശാഖിന് താല്പര്യം വരയ്ക്കുന്നതിൽ?
എനിക്ക് വരയ്ക്കാൻ രവിവർമ്മ വരയ്ക്കാൻ ഇഷ്ടമാണ്.
രവിവർമ്മ ചിത്രങ്ങളോട്.
മനസ്സിൽ വേറെ എന്തെങ്കിലും വരയ്ക്കാൻ ഇഷ്ടമാണ്.
മനുഷ്യനെ താല്പര്യമുണ്ട്.
കൂടുതൽ വരയ്ക്കാൻ താല്പര്യം കൂടുതലുണ്ട്.
പ്രകൃതി സംബന്ധമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്.
പെയിൻറ്റ് അതാണ് ഇഷ്ടം.
അതുപോലെ തന്നെ വളരെ പുരാതനമായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു. ലോകഗുരുവായ ശ്രീനാരായണ ഗുരുവിനെ പോലും വൈശാഖ് അതിമനോഹരമായി ചിത്രീകരിച്ചു. ആ വൈശാഖിന്റെ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണ് ഇതിനെക്കുറിച്ച്, വൈശാഖിനെ കുറിച്ച്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മോൻ കുട്ടിയിൽ സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യാത്തൊരു മോനാണ്. അവൻ ഒരു 4-5 വയസ്സ് തൊട്ട് വരയ്ക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ പക്ഷികൾ, പ്രാവുകൾ, അതിനെ ഞാൻ പ്രോത്സാഹിപ്പിച്ചെടുത്തു.
അതെ,
അവൻ നല്ലതുപോലെ വരച്ചു തുടങ്ങി. അതിനുശേഷം അത് അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ശിവഗിരിയിൽ ഒരു
ചിത്രപ്രദർശനം നടത്തി.
ചിത്ര പ്രദർശനം വെച്ച് അവിടെ ഞാൻ അവനെ കൊണ്ടുപോവുകയുണ്ടായി. അന്നേരം അവിടെ അവൻ വരച്ചത് രക്ഷകർത്താവിന് പോയി ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ നിർബന്ധിച്ച് ആവശ്യപ്പെട്ടപ്പം കേൾക്കാൻ വയ്യാത്ത മോനാണ് എന്ന് പറഞ്ഞപ്പം ചെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. ചെന്ന് പറഞ്ഞ് അവൻ വരച്ചത് അവിടെ നല്ല പിടിപാടുള്ള ഒരാൾ നോക്കിയിട്ട് വന്ന് പറഞ്ഞ് ശാരദാ മഠമാണ് വരച്ചത്, അതാണ് വരയ്ക്കാൻ പറഞ്ഞത്, നല്ലതുപോലെ മോൻ വരച്ചിട്ടുണ്ട്, അതിമനോഹരമായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും തന്നെ അവന് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവൻ ഒന്നും തന്നെയും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ മ്യൂസിയത്തിൽ കൊണ്ടുപോയി. അവിടെ വരച്ചിട്ട് ഒരു 4-4:30 മണിയായപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് വൈശാഖിൻ്റെ വീടാണോ തന്നെ? ഞാൻ അതേന്ന് പറഞ്ഞു. ആരാണ് അമ്മയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ,
ആ വൈശാഖ് വരച്ച ഫസ്റ്റുണ്ട്. ആ പറഞ്ഞെടുത്ത് പിറ്റേന്ന് വിളിച്ച് പറഞ്ഞ് തേടെന്ന്. അപ്പോഴത് ഞാൻ വാങ്ങിക്കാൻ പോയിട്ടില്ല.
കൈപ്പറ്റാനായിട്ട്
അതിനുശേഷം ഞാൻ എങ്ങും തന്നെ മോനെ കൊണ്ട് പോയിട്ടില്ല.
ചിത്രരചനയിൽ വൈശാഖിന്റെ ഗുരു
ശ്രീനാടാകുന്നു.
ആരാണ്?
ഗുരുവിൻ്റെ പേര് സുരേഷ്.
സ്കൂളിൽ സുരേഷ്.
സുരേഷ് സുരേഷ്
ആ,
സുരേഷ്.
സുരേഷ്
സുരേഷ്.
സുരേഷ് സാറാണ് അല്ലേ? സുരേഷ് സാറിന്റെ സ്ഥലം എവിടെയാണ്?
സുരേഷ് കൂടാറിന് സാറാണ്.
സാറ് വരച്ച
സുരേഷ് സാർ ആറ്റിങ്ങൽ കോളേജിൽ പഠിച്ചത്.
ഓ, ആറ്റിങ്ങൽ കൊളാഷിലാണ്. വൈശാഖിനെ വീട്ടിൽ വന്ന് കാണാറുണ്ട്, ചിത്രങ്ങളൊക്കെ കണ്ട് പ്രശംസിക്കാറുണ്ട് എന്ന് വൈശാഖിന്റെ അമ്മ പറഞ്ഞു. ശരിയല്ലേ? കാണാറുണ്ടല്ലോ അല്ലേ? വൈശാഖിന് ചിത്ര പ്രദർശനത്തിനോട് താല്പര്യം ഉണ്ടോ? വൈശാഖിന്റെ ചിത്രങ്ങൾ വരച്ചത് നമ്മളെ കേരള സമൂഹം കാണണം. കാരണം ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ അവന്റെ ഉയർച്ച എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് കാഴ്ചക്കാരും ശ്രോതാക്കളുമാണ്. അങ്ങനെ വൈശാഖിനെ അറിയപ്പെടണം എന്നുള്ള ഒരാഗ്രഹമില്ലേ?
ഓയിൽ പെയിൻറ്റ് മാത്രമല്ല,
ഓയിൽ പെയിന്റിങ് ചെയ്യാറുണ്ടല്ലോ വൈശാഖ്.
ഓയിൽ പെയിൻറ്റ് മാത്രമല്ല, oil paint, acrylic paint, water colour, pencil എല്ലാം ചെയ്യും.
ആ ആ water colour എല്ലാം ചെയ്യും.
എല്ലാം വരയ്ക്കും,
എല്ലാം തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ?
കൂടുതൽ വരയ്ക്കും.
ഈ
പിന്നെ ഗ്ലാസ് പെയിൻറ്റ് വരയ്ക്കും.
വരയ്ക്കും. വൈശാഖിന്റെ പിന്നെ സുഹൃത്തുക്കളുമായിട്ട് വൈശാഖ് ചിത്രങ്ങൾ രചന തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? വരയ്ക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചോ മറ്റെന്തെങ്കിലും കൂട്ടുകാരോട്? വൈശാഖിന് കൂട്ടുകാരില്ലേ? കൂട്ടുകാർ ഫ്രണ്ട്സില്ലേ? വൈശാഖിൻ്റെ ഒരു പരിമിതി ഞങ്ങൾ പറയുകയാണ്.
രവിവർമ്മ. രവിവർമ്മ.
വൈശാഖിന് കേൾവിക്കുറവുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ആ കൂടുതൽ കാര്യങ്ങൾ വൈശാഖിൻ്റെ അമ്മ സംസാരിക്കുന്നത്. എങ്കിലും നമ്മൾ വൈശാഖിലേക്ക് പോവുകയാണ്. കൂട്ടുകാരുമായിട്ട് വൈശാഖ് വരച്ച ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ടോ? ഫോണിലൂടെ മറ്റുമൊക്കെ സംസാരിക്കാറുണ്ട്. വൈശാഖിൻ്റെ അധ്യാപകൻ്റെ പേരെന്താണ്? ഗുരുവിൻ്റെ പേര്? ചിത്രരചനയിൽ വൈശാഖിൻ്റെ ഗുരു
ത്രിനാടാകുന്നു.
ആരാണ്?
ഗുരുവിൻ്റെ പേര് സുരേഷ്.
സ്കൂളിൽ സുരേഷ്.
സുരേഷ് സുരേഷ്
ആ,
സുരേഷ്.
സുരേഷ്
സുരേഷ്.
സുരേഷ് സാറാണ് അല്ലേ? സുരേഷ് സാറിന്റെ സ്ഥലം എവിടെയാണ്?
സുരേഷ് കൂടാറിന് സാറാണ്.
വരച്ച്.
സുരേഷ് സാർ ആറ്റിങ്ങൽ കൊളാഷി പഠിച്ചത്.
ഓ, ആറ്റിങ്ങൽ കൊളാഷിലാണ്. വൈശാഖിനെ വീട്ടിൽ വന്ന് കാണാറുണ്ട്, ചിത്രങ്ങളൊക്കെ കണ്ട് പ്രശംസിക്കാറുണ്ട് എന്ന് വൈശാഖിൻ്റെ അമ്മ പറഞ്ഞു.
ആ വർഷം.
ശരിയല്ലേ? കാണാറുണ്ടല്ലോ അല്ലേ? വൈശാഖിന് ചിത്ര പ്രദർശനത്തിനോട് താല്പര്യം ഉണ്ടോ? വൈശാഖിൻ്റെ ചിത്രങ്ങൾ വരച്ചത് നമ്മളെ കേരള സമൂഹം കാണണം. കാരണം ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് കാഴ്ചക്കാരും ശ്രോതാക്കളുമാണല്ലോ. അങ്ങനെ വൈശാഖിന് അറിയപ്പെടണം എന്നുള്ള ഒരാഗ്രഹമില്ലേ മനസ്സിൽ?
മനസ്സിൽ.
മനസ്സിലാഗ്രഹമുണ്ട്.
ഇരുൾ മൂടിക്കെട്ടിയ ഇടനാഴിയിൽ നിന്ന് ഇഴമുറിഞ്ഞെത്തുന്ന തേങ്ങലിൻ നാദവും ഇന്നിൻ്റെ ഏകാന്ത സന്ധ്യയിൽ ഇന്നെൻ്റെ മിഴിനീര് കൊണ്ട് കൊരുത്തൊരു മാലയും ഉടയുന്ന മോഹങ്ങൾ നുള്ളിപ്പെറുക്കി അസ്ഥിക്കൂടത്തിൻ്റെ തഴുതിട്ട് പൂട്ടി ഞാനേകുന്നു സ്നേഹോപഹാരം സുഹൃത്തേ, ഇതെൻ്റെ സ്നേഹോപഹാരം. Navalokam desk.